Kollam Thoppil century നഗറിൽ വഴിമുടക്കി റോഡ് റോളർ. റോഡ് നിർമ്മാണത്തിന് കൊണ്ടുവന്ന റോഡ് റോളർ മാത്രമല്ല, റോഡ് ടാർ ചെയ്യാനും കരാറുകാരൻ മറന്നു. ഒരു വർഷമായി വാഹനം ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇതോടെ ദുരിതത്തിലായത് നാട്ടുകാരാണ്.
കാല് വയ്യാത്ത ജനങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. നടന്നു പോകാനോ പറ്റുന്നില്ല. ഒത്തി പള്ളിയിൽ പോകണമെന്നുണ്ടെങ്കിലും ഭയങ്കരമായ പ്രശ്നം. നമുക്ക് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ ഒരു വണ്ടി ഓടി ആട്ടോ പെട്ടെന്ന് വേണ്ടി വന്ന ആളുകളെ കൊണ്ടുപോകാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയിലാണ്.
എൻ്റെ രണ്ട് വണ്ടിയുടെ ടയറും 8 ടയർ പഞ്ചറായിട്ടുണ്ട്. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ഇതിനകത്ത് ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വണ്ടി പെട്ടെന്ന് ഒരു അത്യാവശ്യക്കാർ പാതിരാത്രി വന്ന് വിളിച്ചാൽ നമുക്ക് പെട്ടെന്ന് എടുത്തോണ്ട് പോകാൻ പറ്റുന്നില്ല.
ഇലക്ഷനോട് ഇട്ട് തരാമെന്നും പറഞ്ഞിട്ടാണ് അവരിതെല്ലാം ഇളക്കിയിട്ടിട്ട് പോയത്. ഞങ്ങൾക്ക് നടന്ന് ഞങ്ങളുടെ കാല് വരെ പൊട്ടുന്നു. അവിടെ പ്രായം ചെല്ലുന്ന അമ്മയുണ്ട് അപ്പുറത്ത്, അവർക്ക് പോലും നടന്ന് വീണവർ ഇതിൻ്റെ പുറത്ത് വീണ്.
ദിലീപ് ദേവസ്യ നൽകും കൂടുതൽ വിവരങ്ങൾ. Good evening Dileep Devasya. വഴി നന്നാക്കാൻ വന്നു, ആ വഴിക്ക് പിന്നെ ആ കരാറുകാരൻ ആ റോഡ് റോളർ ഇട്ടിട്ട് പോയതല്ലാതെ പിന്നെ വന്നിട്ടേ ഇല്ല എന്നാണോ അവിടെ എത്തുമ്പോൾ മനസ്സിലാവുന്നത്? എന്താണ്
സുജയ, 1ഉം 2ഉം ലക്ഷമല്ല, 10 ലക്ഷമല്ല, 35 ലക്ഷം രൂപ വില വരുന്ന ഒരു വാഹനം ഇവിടെ ഇട്ടുപോയിട്ട് ഏകദേശം ഒരു കൊല്ലമാകാനായി. നോക്കൂ, ഒരു പുതിയ വാഹനം, അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള ഒരു പുതിയ റോഡ് റോളറാണ് ഇവിടെ കിടക്കുന്നത്. ഇത് എന്തുകൊണ്ട് എടുത്തു കൊണ്ടുപോയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ വാർഡ് കൗൺസിലറോട് ചോദിച്ചപ്പോൾ എന്തോ കരാറുകാരൻ മറന്നു പോയതാകാനാണ് സാധ്യത എന്നാണ് ഇവിടുത്തെ കൗൺസിലർ പറയുന്നത്. ഇതോടുകൂടി ഈ വീതിയുള്ള ഈ റോഡിന് ഇതിലെ ഒരു വഴി ഒരു ഓട്ടോറിക്ഷയോ ഒരു കാറോ പോകാതെ ദുരിതമനുഭവിക്കുന്ന ഏകദേശം 10-30 വീടുകൾ ഈ വഴിക്ക് പോയാലുണ്ട്. നോക്കൂ, ഈ റോഡ് നോക്കൂ സുജയ, ഈ റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ടും കാലം കുറേയായി. ഈ റോഡ് നന്നാക്കാൻ വന്ന റോഡ് റോളർ ഇപ്പോൾ തലവേദനയായ ഒരു പറ്റം പ്രദേശവാസികൾക്കൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്.
അത് പഞ്ചായത്ത് റോഡാണോ ദിലീപ്?
അവർക്കൊക്കെ ദുരിതം വിതച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സെഞ്ചുറി നഗറിലെ ഇവിടുത്തെ അമ്മമാർക്കൊക്കെ ഈ ഇതിലൂടെ നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈ അമ്മ പറഞ്ഞതൊക്കെ കേട്ടില്ല, അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടില്ലേ നടക്കാൻ?
വലിയ ബുദ്ധിമുട്ടാണ് സാറേ. ഈ കാല് അവിടെ നിന്നിങ്ങനെ നടന്നു വരുമ്പോഴേ മൊണ്ടി മൊണ്ടി നമ്മുടെ കാല് ഒടിഞ്ഞു പോകുന്ന രീതിയിലാണ് ഇതിലെ പോകുന്നത് തന്നെ. നല്ല റോഡായിരുന്നതാണ്. ഇതൊരു സുപ്രഭാതത്തിൽ അവർ വന്ന് ഇതിനെല്ലാം കൂടെ അങ്ങ് ഇളക്കി മറിച്ച് ഇട്ട് നല്ല റോഡായിരുന്നു. ആ ക്ലീനുള്ള റോഡ്.
ഇവിടെ ഒരു അമ്മച്ചി ഇവിടെ ഓട്ടോയിൽ മാത്രം സഞ്ചരിക്കും, ഇപ്പോൾ നടക്കാനൊന്നും പറ്റത്തില്ലല്ലേ?
നടക്കാനൊന്നും വയ്യ. ഉരുണ്ട് വീണ് 2-3 വട്ടം ഉരുണ്ട് വീണ് ആശുപത്രിയും വീടുമായിട്ടെല്ലാം കിടക്കുന്നു. എന്ത് ചെയ്യും? ജീവിതം പോലും ഇല്ല, നശിച്ച് കിടക്കുകയാണ്.
കൗൺസിലറൊന്നും വരാറില്ലേ അമ്മേ?
ഒരു മരുന്നില്ല. അവിടുത്തേത് പറഞ്ഞാൽ പറയാൻ ജീവിതകാലം വരെ ഇത് ശരിയാകത്തില്ലെന്ന്.
എന്തായാലും വാഹനങ്ങൾ വരില്ല. ഒരു പെട്ടെന്നൊരു ആശുപത്രി ആവശ്യങ്ങൾക്കൊന്നും വാഹനങ്ങൾ പെട്ടെന്ന് വരത്തില്ലേ?
വരത്തില്ല, വരത്തില്ല, ഈ റോട്ടിൽ വരത്തില്ല. അവിടെ വന്ന് നിൽക്കുക, അവിടെ നടന്ന് വരണം.
പിന്നെ നിങ്ങൾ അത്ര ദൂരം നടന്നു വരണം. സുജയ, ഈ റോഡ് അങ്ങ് പോയി കഴിഞ്ഞാൽ ഏകദേശം 10-30 കുടുംബങ്ങൾ താമസിക്കുന്ന റോഡാണ്. ആ റോഡിൻ്റെ അവസ്ഥയാണ് കാണുന്നത്. അവിടെ ഒരു ഓട്ടോ നിൽക്കുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടിലൂടെ കൂടെ തന്നെയാണ് ഈ ആളുകൾ സഞ്ചരിക്കുന്നത് പോകുന്നതെല്ലാം തന്നെ ആശുപത്രിയിലേക്കൊക്കെ പോകണമെങ്കിൽ ഇവിടെ എല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്. കടലിനെ ആശ്രയിച്ച് കഴിയുന്ന ആളുകളാണ്. ആ ആളുകൾക്കുള്ള ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു ഇത്രയും പുതിയ ഒരു റോഡ് റോളർ ഇവിടെ കൊണ്ടിട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. ചേട്ടാ, ഒരു വർഷമായില്ലേ
ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞല്ലേ.
കൊണ്ടുപോകാത്ത എന്താ നിങ്ങൾ ചോദിച്ചത്?
എന്താന്ന് നമുക്കറിയാം. നമ്മൾ പറഞ്ഞ അത് കരാറുകാർ മറന്നു പോയിരിക്കുകയാണ്, അങ്ങനെ നമ്മളടുത്ത് പറഞ്ഞേക്കുന്നത്.
നോക്ക് സുജിയ, ഒരു കൗതുകമായ കാഴ്ചയില്ലേ? നോക്കൂ, ഇത്രയും വില കൂടിയ ഒരു സാധനം മറന്നു പോകുക എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു ഇത് നോക്കി കിടക്കുന്ന കണ്ടാലറിയാം, പൊടി പിടിച്ച് ചെളിയൊക്കെ നിറഞ്ഞ് കിടക്കുന്ന ഒരു പുതിയ റോഡ് റോളർ ഇവിടെ കിടന്ന് നശിക്കുകയാണ്. കുതിരവട്ടം പപ്പു പറഞ്ഞ ഒരു ചെറിയ സ്കൂട്ടറുണ്ടെങ്കിൽ, സ്ക്രൂ ഡ്രൈവറുണ്ട്, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്നാൽ ഇത് നന്നാക്കാൻ ഒരു ഗുണമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നാട്ടുകാർക്ക് ഇത് എളുപ്പമാകും. കാരണം ഇത് ഇപ്പം ശരിയാക്കി തന്നാൽ വലിയ ഉപകാരമാകുന്നതാണ് ഈ നാട്ടുകാരിലെ. ചേച്ചി, ഇതിപ്പോൾ ശരിയാക്കി തന്നാൽ
റോഡ് ശരിയാക്കി തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിവിടെ നിന്ന് എടുത്തോണ്ട് പോയാൽ മാത്രം മതി.
ചേച്ചിയിലെ മുമ്പ് പറഞ്ഞു ഇവിടെ തുണി വിരിച്ചിടുക.
തുണി വിരിച്ചിടാൻ ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ തുണി വിരിച്ചിടുന്ന ഇതിന്റെ പുറത്താണ് എല്ലാവരും തുണി വിരിച്ചിടുന്നത്. അതായത് ഇതിനെക്കൊണ്ട് ഞങ്ങൾക്കൊരു ഉപയോഗമില്ല.
എലിയൊക്കെ ചത്ത് കിടന്ന്, പൂച്ച ചത്ത് കിടന്ന്, പട്ടിക്ക് ഉറങ്ങാൻ പറ്റുന്നു.
പൂച്ച ചത്ത് കിടക്കുന്ന എല്ലാം ഇതിനടി കിടക്കുന്നു.
അങ്ങനെയുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ 35 ലക്ഷം രൂപയുടെ സാധനം ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പം
ഈ 35 ലക്ഷം രൂപ കൊണ്ട് എത്രയോ പേർക്ക് വീടും ഭവനമില്ലാത്ത എത്രയോ പേര് കഴിയുന്നു.
എന്തുകൊണ്ട് ഈ പിന്നെ ഗവൺമെൻറ് ഇത് അംഗീകരിക്കുന്നില്ല?
അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തുകൂടെ?
ഇത് എന്തുകൊണ്ട് വന്ന് തിരിഞ്ഞു നോക്കുന്നില്ല? അപ്പം നമ്മളെ ഈ 5 ലക്ഷത്തിൻ്റെ വണ്ടി എവിടെ കിടക്കുന്നത്? 35 ലക്ഷത്തിൻ്റെ. അപ്പം ഇതിലുള്ള ഉത്തരവാദിത്തം എന്താണ്? ഇതിൻ്റെ സർക്കാർ എവിടാ? ഈ ജയിച്ചു പോയ മുകേഷ് എവിടാ? അപ്പം നമ്മൾ ആ മുകേഷ് MLA ഉള്ളായിരുന്ന സമയത്താണ് ഈ റോഡ് ഇടിച്ചിടുന്നത്. ഇപ്പോഴാ പ്രേമചന്ദ്രൻ വന്നത്. അപ്പം ഇത് അവിടെ കൊണ്ട് ഇട്ടിട്ട് പോയിട്ട് വർഷം ഒന്നായി.
പ്രേമേന്ദ്രൻ്റെ അടുത്ത് മേയർ അടുത്തല്ലേ പോയി സംസാരിച്ച?
ഞങ്ങൾ പോയി സംസാരിച്ചിട്ടുണ്ട് ഇതിൻ്റെ കാര്യം. കൗൺസിലറിൻ്റെ അടുത്തും സംസാരിച്ചു. ഈ പോയ മെനിഞ്ഞാന്ന് വരെ കൗൺസിലറിൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യം ബോധിപ്പിച്ചതാ. അപ്പോൾ അവർ പറയുന്നത് ഇതിൻ്റെ കരാർ ഇതുവരെ ഒപ്പിട്ടിട്ടില്ല, അതിനുള്ള ഇത് സാക്ഷനായി വരുന്നതേ ഉള്ളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ദിലീപ്, ഇത് എപ്പം ശരിയാക്കും?
എന്തായാലും സുജിയ, നാട്ടുകാർ ഇപ്പം ശരിയാക്കാൻ തോന്നുന്നു. എന്തായാലും നമ്മൾ നാളെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് കൗൺസിലർ ഇപ്പോൾ സ്ഥലത്തില്ല. നമ്മൾ ഈ കൗൺസിലറുമായി സംസാരിച്ച് എപ്പോൾ ശരിയാക്കുമെന്നുള്ള കാര്യം കൗൺസിലറുടെ അടുത്ത് നേരിട്ട് പോയി ചോദിച്ച് ഇതിൻ്റെ നടപടികൾക്ക് പിന്നാലെ നമ്മളുടെ, കാരണം ചെറിയൊരു കാര്യമുള്ളൂ.
ദിലീപ്, നാളെ തന്നെ അതിവിടെ വന്ന് പറയണം.
തീർച്ചയായിട്ടും സുജിയ, നാളെ തന്നെ കൗൺസിലറെ ഇവിടെ കൊണ്ടുവന്ന് മേയർ അടുത്ത് പോയിട്ട് ഈ ഒരു വാഹനം മാറ്റാൻ ഒരു സ്റ്റാർട്ട് ചെയ്ത് പോകാനുള്ള സാധനമുള്ളൂ.
നാളെ നമുക്ക് ആ വണ്ടി അവിടെ നിന്ന് മാറ്റണം. ആ റോഡ് റോളർ അങ്ങനെ കിടക്കുന്നത് കണ്ടങ്ങനെ പോകാൻ പറ്റില്ലല്ലോ.
പിന്നെ ഈ റോഡ് നന്നാക്കേണ്ട ആവശ്യം. ഈ രണ്ട് കാര്യങ്ങൾ ഇവർ പറഞ്ഞു.
പ്രായമായവരടക്കമുണ്ട്. വഴിയോ നന്നാക്കിയില്ല എങ്കിൽ ആ റോഡ് റോളറെങ്കിലും അവിടെ നിന്നൊന്ന് എടുത്തു മാറ്റൂ എന്ന് കൗൺസിലറോട് പറഞ്ഞ് അതൊന്ന് എടുത്ത് ഈ ആരും ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ ഏറ്റെടുക്കാത്ത വാഹനങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് പോകുമല്ലോ. അങ്ങനെ കൊണ്ടുപോയി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടിടട്ടെ, അല്ലാതെ വഴിയുടെ നടുക്കല്ലല്ലോ ഒരു റോഡ് റോളർ ഇങ്ങനെ കിടക്കേണ്ടത്. ദിലീപ്, നമുക്കതിനൊരു പരിഹാരം ഉണ്ടാക്കണം. നാളത്തെ ലോക്കൽ ഫോക്കസിൽ നമുക്ക് ഇതേ വിഷയം വീണ്ടും എടുക്കാം.